ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു യാത്രയിലാണ്. കൊച്ചിയിൽ നിന്നും ദോഹയിലേക്കാണ് എൻ്റെ യാത്ര. എന്നിരുന്നാലും ഇത് ഒരു ട്രാവൽ വ്ളോഗല്ല. ഈ അടുത്ത് കേരളത്തിൽ സംഭവിച്ച ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ സംഭവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പലരും കേട്ട് കാണും അനിൽ ബാലചന്ദ്രൻ എന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറെ. ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകളൊക്കെ ഞാനും ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം ബിസിനസ് എങ്ങനെ വിപുലപ്പെടുത്താം എന്നതിനെ പറ്റിയുള്ള ഒരു ക്ലാസ്സാണ് എടുത്തു വരുന്നത്. ധാരാളം ബിസിനസ്സുകാർ ഓരോ ക്ലാസ്സിനും അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടുന്നു. ക്ലാസ് കേട്ട് ഹർഷപുളകിതരായി അവർ ബിസിനസ്സിലേക്ക് തിരിയുന്നു എന്നൊക്കെയാണ് ഭാഷ്യം. എന്തു തന്നെയായാലും സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ അനിൽ ബാലചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ തുടരെ തുടരെയുള്ള ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. പണം ഒരു മനുഷ്യൻ്റെ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ചില രാസപ്രവർത്തനങ്ങൾ അത് മനുഷ്യനെ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടെത്തിക്കും. അത് തന്നെയാണ് പല സാമ്പത്തിക ക്രമക്കേടുകളും നടത്തുന്ന വ്യക്തികളിൽ നാം കണ്ടുവരുന്നത്. അത് മണി ചെയിൻ മാതൃകയിലുള്ള ബിസിനസ്സാവാം, മറ്റ് എന്ത് തരം ചെയിൻ ബിസിനസ്സായാലും നമുക്ക് കാണാൻ സാധിക്കും. അവർ തങ്ങളുടെ സഹപ്രവർത്തകരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവരെ ആ ബിസിനസ്സിലേക്ക് ആകർഷിക്കും. അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് ബിസിനസ് ചെയ്യാൻ എന്ന് തോന്നും. കാരണം അവർ പറയുന്ന ചടുലമായ വാക്ചാതുര്യം കൊണ്ട് അത് കേൾക്കുന്നവരിൽ പലർക്കും അതിലേക്ക് ആകർഷിക്കപ്പെടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അവർ പറയുന്നത് വലിയ വലിയ കാര്യങ്ങളായിരിക്കും. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളരെ പെട്ടെന്ന് സമ്പത്ത് കുമിഞ്ഞുകൂടി വലിയ വില കൂടിയ കാറുകളിലൊക്കെ സഞ്ചരിക്കുന്നതായിട്ടൊക്കെ അവർ വെളിപ്പെടുത്തും. വലിയ വീടുകൾ വാങ്ങിക്കൂട്ടിയതായിട്ടും സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയതായിട്ടും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ സ്റ്റൈൽ തന്നെ മാറിപ്പോയതായിട്ടൊക്കെ അവർ നമ്മെ ബോധ്യപ്പെടുത്തും. ജീവിതത്തിൻ്റെ സ്റ്റൈൽ തന്നെ മാറിപ്പോകും. അത്തരം ക്ലാസ്സുകളിലൂടെ പാവപ്പെട്ട പലരും ഈ കുരുക്കുകളിൽ ചെന്ന് വീണ് പണം മറ്റും തുലച്ചു കളഞ്ഞ അനേകം സംഭവങ്ങൾ നമുക്ക് ചുറ്റിലും കേൾക്കാൻ സാധിക്കും. പലരും അതോടുകൂടി തകർന്ന് തരിപ്പണമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അപൂർവം ചില വിരലിലെണ്ണാവുന്ന ചില വാക്ചാതുര്യമുള്ളവർ രക്ഷപ്പെട്ടേക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരുടെ ഒരു പ്രധാന ആകർഷണം മനുഷ്യരെ അവരുടെ ആ മായിക വലയത്തിലേക്ക് ആകർഷിക്കാനുള്ള ആ വാക്ചാതുര്യം തന്നെയാണ്. അനിൽ ബാലചന്ദ്രൻ്റെ പല ക്ലാസ്സുകളും ഞാൻ കേൾക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഗ്രാഫ് ലെവൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തികൾ ആരാണെന്ന് പോലും മറന്നുകൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ അയാൾ പലപ്പോഴും നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴെൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്ത് തരം മോട്ടിവേഷൻ ക്ലാസ്സാണ് അദ്ദേഹം ആ ബിസിനസ്സുകാർക്ക് കൊടുക്കുന്നത്. പലരും അവിടെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ അവർ ഇതിനെ പ്രതികരിക്കും എന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു motivation class, Kozhikode Rotary Club സംഘടിപ്പിച്ച ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ അദ്ദേഹം തല മറന്ന് എണ്ണ തേക്കുകയുണ്ടായി. തൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തികളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരെ എന്താ പറയുക, സംബോധന ചെയ്ത വാക്ക് തന്നെ മാറിപ്പോയി. തെണ്ടികൾ എന്നാണ് അദ്ദേഹം സംബോധന ചെയ്തത്.
ഇത്തരം സംബോധനകൾ അവിടെ കൂടിയിരുന്ന പലർക്കും രസിച്ചില്ല. അവസാനം തടി കേടാവാതെ ഒരുവിധം രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ക്ലാസ്സിന് മണിക്കൂറിന് നാലും അഞ്ചും ലക്ഷം രൂപ വെച്ച് വാങ്ങി ഇത്തരം ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം ധാരാളം പണം സമാഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തലക്കനം നമ്മൾ പറയാറില്ലേ, നാവിൽ ഗുളികൻ കയറിയാൽ പിന്നെ പറയുന്നതെല്ലാം ആൾക്ക് തന്നെ ബോധം ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു അന്ന് ഈ മോട്ടിവേഷൻ സ്പീക്കർ അവിടെ കാണിച്ചു കൂട്ടിയ വിക്രിയകളെല്ലാം. എന്തു തന്നെയായാലും അതോടുകൂടി ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്. മുന്നോട്ടുള്ള ഭാവി അല്പം അവതാളത്തിൽ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, തല മറന്ന് എണ്ണ തേക്കുന്ന ഇത്തരം പ്രവൃത്തികൾ മറ്റേത് മോട്ടിവേഷൻ സ്പീക്കറായാലും ശരി, തൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തികൾ ആരാണ്, അവരിൽ നിന്നാണ് തനിക്ക് ലഭിക്കുന്ന പണത്തിൻ്റെ സ്രോതസ്സെന്ന് മനസ്സിലാക്കാതെ അവരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് എത്ര തന്നെയായാലും സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.